5 വർഷം നീണ്ട സാങ്കേതിക കുരുക്കഴിച്ച് എടക്കര പോലീസ് സ്റ്റേഷനായുള്ള ഭൂമിയുടെ തരം മാറ്റം ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിക്കുവാൻ റവന്യൂ, കൃഷിമന്ത്രിമാരുടെ സംയുക്ത യോഗത്തിൽ തീരുമാനമായി. സെക്രട്ടേറിയറ്റിലെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന റവന്യൂ മന്ത്രി കെ രാജൻ, കൃഷിമന്ത്രി പി പ്രസാദ് എന്നിവർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് പ്രശ്ന പരിഹാരത്തിനുള്ള നടപടി ആയത്. 1964 മുതൽ എടക്കര പോലീസ് സ്റ്റേഷൻ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. 5 വർഷം മുൻപ് മൂന്ന് വ്യക്തികൾ ചേർന്ന് കെപിഎം ആശുപത്രിക്ക് സമീപം 40 സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷന് സൗജന്യമായി നൽകി. സ്ഥലത്തേക്ക് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് റോഡ് പണി നടത്തിയെങ്കിലും മഴക്കാലത്ത് പ്രളയ സാധ്യതയുള്ള സ്ഥലം ആയതിനാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പെരിന്തൽമണ്ണ ആർഡിഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനതല സമിതി കെട്ടിട നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഡാറ്റ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലത്ത് വില്ലേജ് കൃഷി ഓഫീസർമാരുടെ അനുകൂല റിപ്പോർട്ട് ഉണ്ടായിട്ടും അനുമതി നിഷേധിച്ചതും ഇതേ സർവേ നമ്പറിൽ ബഹുനില കെട്ടിടങ്ങളടക്കം പണിതതും ചൂണ്ടിക്കാട്ടി കെട്ടിട നിർമ്മാണത്തിന് പ്രത്യേക അനുമതി തേടി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ റവന്യൂ മന്ത്രി കെ രാജനെ നേരിൽ കണ്ട് നിവേദനം നൽകുകയായിരുന്നു. ഇതോടെയാണ് പ്രശ്ന പരിഹാരത്തിന് റവന്യൂ, കൃഷി മന്ത്രിമാരുടെ സംയുക്ത യോഗം ചേർന്നത്. പൊതു ആവശ്യത്തിന് സൗജന്യമായി ലഭിച്ച ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതിനാൽ ഫോം 6-ലാണ് അപേക്ഷ നൽകേണ്ടിയിരുന്നതെന്നും ഇപ്പോൾ സ്വീകരിച്ച നടപടിക്രമങ്ങൾ ശരിയല്ലെന്നും റവന്യൂ മന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി. പെരിന്തൽമണ്ണ സബ് കളക്ടർ ഉടനടി സ്ഥലപരിശോധന നടത്തി ഫീസ് ഈടാക്കാതെ ഒരാഴ്ചയ്ക്കകം തരം മാറ്റി കെട്ടിട നിർമ്മാണ അനുമതി നൽകുവാനും മന്ത്രിമാർ നിർദ്ദേശം നൽകി. യോഗത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, കൃഷി വകുപ്പ് secretary Sriram Venkitaraman, land revenue commissioner Jeevan Babu, Malappuram collector V R Vinod, Thiruvananthapuram collector Anukumari, Malappuram SP R Vishwanath, Malappuram ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് ബീന തുടങ്ങിയവർ പങ്കെടുത്തു.
പ്ലസ് ടു പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ?
എങ്കിൽ SSLC, +2 കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027.